കേട്ടോ. ഇന്ന് ഭഗവാനെ സാക്ഷി നിർത്തിയിട്ട് ഭഗവത്ഗീത എന്ന് പറയാന്ന് വിചാരിച്ചു. ഭഗവത്ഗീതയിലൂടെ ഒന്ന് പോയി നോക്കിയാലോ? നമ്മുടെ എല്ലാം ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു ആരാണ്? നമ്മളിൽ പല ആളുകളും പറയും നമ്മുടെ ശത്രു നമ്മളാണ്.
അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ.
ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ് കേട്ടോ. ഇന്ന് ഭഗവാനെ സാക്ഷി നിർത്തിയിട്ട് ഭഗവത്ഗീത എന്ന് പറയാന്ന് വിചാരിച്ചു. ഭഗവത്ഗീതയിലൂടെ ഒന്ന് പോയി നോക്കിയാലോ? നമ്മുടെ എല്ലാം ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു ആരാണ്? നമ്മളിൽ പല ആളുകളും പറയും നമ്മുടെ ശത്രു നമ്മളാണെന്ന്. ഒരിക്കലും നമുക്ക് നമ്മുടെ ശത്രുവാവാൻ സാധിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് ആരെയാണ്? നമ്മളെ തന്നെയാണ്. ആ നമുക്ക് നമ്മുടെ ശത്രുവാവാൻ സാധിക്കില്ല. പിന്നെ ചില ആളുകൾ പറയും, കുട്ടിക്കാലത്ത് നമ്മൾ കൂടെ പഠിക്കുന്ന സമയത്ത് ഏതെങ്കിലും കുട്ടികളായിട്ട് എന്തെങ്കിലും ഒരു സൗന്ദര്യപ്പിണക്കം ഉണ്ടായി കഴിഞ്ഞാൽ അവരാണ് എൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന് പറയാറുണ്ട്. പക്ഷെ ഒരിക്കലും അവർ നമ്മുടെ ശത്രുക്കളാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു ഏജിന്റെ വേരിയേഷൻ ആണ്. ആ ഒരു ഏജിന്റെ വേരിയേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവർ നമ്മുടെ ശത്രുക്കളല്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരാണോ, വർക്ക് ബേസിലെത്തുന്ന സമയത്ത് വർക്ക് ചെയ്യുന്ന ആളുകളുമായിട്ട് എന്തെങ്കിലും ചെറിയ വ്യത്യ വാക്ക് തർക്കം ഉണ്ടെങ്കിൽ ചില സമയങ്ങളിൽ നമുക്ക് അവര് ശത്രുതയായിട്ട് തോന്നാറുണ്ട്. പക്ഷെ അത് ലൈഫ് ലോങ് നമുക്ക് സാധിക്കാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫീൽഡിൽ നിന്ന് വിട്ട് നമ്മളൊന്നില്ലെങ്കിൽ ആ വർക്കിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ആരുമായിട്ടാണോ ശത്രുത മനോഭാവം കാണിക്കുന്നത് അവര് നമ്മുടെ വർക്കിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആ ശത്രുത അവിടെ തീർന്നു. പിന്നെ നമ്മുടെ അയൽവാസികളാണ് നമ്മുടെ ശത്രുക്കള്. ഒരിക്കലും നമ്മുടെ അയൽവാസികൾ നമ്മുടെ ശത്രുക്കളാവില്ല. നമ്മുടെ വീട്ടിൽ ആരുമില്ലാത്തൊരു സാഹചര്യത്തിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഈ അയൽവാസികളാണ് ആദ്യം ഓടി വന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും ഡോക്ടറെ കാണിക്കാൻ ആദ്യക്ക് മുന്നിലുണ്ടാവുന്ന ആളുകൾ ഈ അയൽവാസികൾ തന്നെയാണ്. അപ്പൊ ഒരിക്കലും അവർ നമ്മുടെ ശത്രുക്കളാവില്ല. പിന്നെ ആരാണ് നമ്മുടെ ശത്രുക്കള്? നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് നമ്മുടെ ഉറ്റ ബന്ധുമിത്രാദികളാണ്. നമ്മുടെ ഉറ്റ ബന്ധുമിത്രാദികളാണ് നമ്മുടെ ശത്രുക്കള്. നമ്മുടെ ബന്ധുമിത്രാദികളാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കള്. നമുക്കൊരു മോശം സമയം വന്നിട്ട് ഈ ബന്ധുക്കളോടൊരു സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും അവർ നമ്മുടെ ബന്ധുക്കളാണോ ശത്രുക്കളാണോ എന്നുള്ള കാര്യം. അത് തന്നെയാണ് അർജുനനും സംഭവിച്ചത്. കുരുക്ഷേത്ര ഭൂമിയിൽ ഇരു സൈന്യവും യുദ്ധത്തിന് തയ്യാറായിട്ട് നിൽക്കുകയാണ്, കൗരവരും പാണ്ഡവരും. അപ്പൊ അർജുനൻ നിരീക്ഷിക്കുകയാണ്, തന്റെ നേരെ ആരാണ് വരുന്നതെന്ന് അർജുനൻ നോക്കുകയാണ്. ആ വരുന്ന ആളുകളെ കണ്ടിട്ട് അർജുനൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ആരാ വരുന്നത്? തന്നെ കീഴ്പ്പെടുത്താനായിട്ട് തന്റെ ഉറ്റ ബന്ധുമിത്രാദികളും സുഹൃത്തുക്കളും ഗുരുക്കന്മാരുമാണ് അദ്ദേഹത്തിന് നേരെ വരുന്നത്. അദ്ദേഹം ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. നമ്മുടെ എല്ലാം ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുക്കൾ നമ്മുടെ ബന്ധുമിത്രാദികൾ തന്നെയാണ്. അത് തന്നെയാണ് അർജുനനും സംഭവിച്ചത്.